അന്തരിച്ച CPM general secretary Sitaram യച്ചൂരിയുടെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്ന ദില്ലി എയിംസ് ആശുപത്രിക്ക് മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി ഇതേ എയിംസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. ശ്വാസകോശ അണുബാധയെ തുടർന്നായിരുന്നു അദ്ദേഹത്തെ ഇവിടെ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായിട്ട് അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഗുരുതരമായിരുന്നു. ഇന്ന് വൈകിട്ട് ഉച്ചയ്ക്ക് ഒരു 3 മണി 3:30 സമയത്തോടൊക്കെയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യനില കൂടുതൽ വഷളാകുകയും ഒടുവിൽ മരണം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നത്. അതിനുശേഷം ഇവിടേക്ക് കേന്ദ്ര നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ എത്തുകയും അതുപോലെ മറ്റ് നടപടിക്രമങ്ങൾ, മരണശേഷമുള്ള മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുകയുമാണ് ചെയ്തിരിക്കുന്നത്. നാളെ വൈകിട്ട് വരെ അല്ലെങ്കിൽ ഒരു ഉച്ചയ്ക്ക് ശേഷം വരെ മൃതദേഹം ഇവിടെ തന്നെ സൂക്ഷിക്കുമെന്നാണ് CPM party കേന്ദ്രങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷം മൃതദേഹം യെച്ചൂരി താമസിച്ചിരുന്ന അദ്ദേഹത്തിന്റെ വസതിയായ വസന്ത് കുഞ്ചിലെ വീട്ടിലോട്ട് കൊണ്ടുപോകും. അവിടെ ബന്ധുക്കൾക്ക് മറ്റുമൊക്കെ അദ്ദേഹത്തെ അവസാനമായി കാണാനുള്ള സൗകര്യമൊരുക്കും. അതിനുശേഷം മറ്റന്നാൾ രാവിലെ 9 മണിയായിരിക്കും CPM കേന്ദ്ര കമ്മിറ്റി ഓഫീസിലോട്ട് മൃതദേഹം മാറ്റുക. അവിടെ രാവിലെ 9 മണി മുതൽ വൈകിട്ട് അല്ലെങ്കിൽ ഒരു ഉച്ചയ്ക്ക് ശേഷമുള്ള സമയം വരെ പൊതുജനങ്ങൾക്കും അതുപോലെ പാർട്ടി പ്രവർത്തകർ, അതുപോലെ മറ്റ് നേതാക്കൾ എന്നിവർക്കൊക്കെ അദ്ദേഹത്തെ അവസാനമായി കാണാനുള്ള അവസരമുണ്ടാകും. അതിനുശേഷം മൃതദേഹം എയിംസ് ആശുപത്രിയിലോട്ട് തന്നെ വിട്ടു നൽകും. തന്റെ മൃതദേഹം മെഡിക്കൽ പഠനത്തിന് വിട്ടു നൽകുക എന്നുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹ പ്രകാരം തന്നെയാണ് മൃതദേഹം എയിംസ് ആശുപത്രിയിലേക്ക് വിട്ടു നൽകുന്നത്. പാർട്ടി ഓഫീസിൽ നിന്നും ഒരു ബഹുജന റാലി അല്ലെങ്കിൽ അനുശോചന റാലിയായിട്ടായിരിക്കും മൃതദേഹം ഇവിടേക്ക് മാറ്റുക. യെച്ചൂരിയെ അനുസ്മരിക്കുമ്പോൾ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഒരു ജനകീയ മുഖം അല്ലെങ്കിൽ സൗമ്യനായ ഒരു മുഖം എന്ന് വേണം നമുക്ക് നമ്മൾ അനുസ്മരിക്കാൻ. അദ്ദേഹം ഇന്ത്യൻ മതേതര പ്രസ്ഥാനങ്ങളും അതുപോലെ ജനാധിപത്യ മൂല്യങ്ങൾക്കും വേണ്ടി അടിയുറച്ച നിലപാടുമായി നിലകൊണ്ടിരുന്ന ഒരു നേതാവായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇന്ത്യ സഖ്യം രൂപീകരിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച ഒരു നേതാവാണ് സീതാറാം യെച്ചൂരി. ഇന്ത്യ സഖ്യ രൂപീകരണത്തിന്റെ തുടക്കം മുതലുള്ള യോഗങ്ങളിൽ അദ്ദേഹം ശക്തമായ സാന്നിധ്യമായി നിലകൊണ്ട് പല തീരുമാനങ്ങൾ എടുക്കുന്നതിലും അദ്ദേഹം വളരെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചു. ഇപ്പോൾ മരണശേഷം രാഹുൽ ഗാന്ധി അതുപോലെയുള്ള മറ്റു നേതാക്കളൊക്കെ അദ്ദേഹത്തെ ആ നിലക്ക് കൂടിയാണ് അനുസ്മരിക്കുന്നത്. ഇന്ത്യൻ മതേതര പ്രസ്ഥാനത്തിന് വേണ്ടി എന്നും നിലകൊണ്ട അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ ഒരു മുഖമായി തന്നെ, ദേശീയ മുഖമായി തന്നെ അദ്ദേഹം മികച്ച പാർലമെന്റേറിയൻ. ആ പാർലമെന്റേറിയൻ പ്രവർത്തനം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള BJP നേതാക്കളോടും രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള ഒരു സൗഹൃദം അദ്ദേഹം കാത്തു സൂക്ഷിച്ചിരുന്നു. അതേസമയം തന്നെ തന്റെ രാഷ്ട്രീയ നിലപാടുകൾ അദ്ദേഹം എപ്പോഴും ഉയർത്തിപ്പിടിക്കുകയും ചെയ്തിരുന്നു.
നമുക്കറിയാം, യെച്ചൂരിയെ ഓർക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഓർമ്മ വരുന്നത് JNU പഠനകാലത്ത് അദ്ദേഹം നടത്തിയ ഒരു സമരവും ഇന്ദിരാഗാന്ധിക്ക് മുന്നിൽ അദ്ദേഹം ഒരു പ്രമേയം അവതരിപ്പിക്കുന്ന ഒരു ചിത്രമാണ്. അത്തരത്തിൽ അവിടെ മുതൽ തുടങ്ങി അദ്ദേഹം എന്നും എക്കാലവും ഇടതുപക്ഷത്തിന്റെ ശക്തമായ സ്വരമായി നിലകൊണ്ടു. ഇനി യെച്ചൂരി എന്നൊരു സഖാവ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ഇന്ത്യൻ രാഷ്ട്രീയത്തിനും ഇല്ല.